നമസ്കാരം. കഴിഞ്ഞ ദിവസം ആലപ്പുഴ ഡബ്ല്യു എം സി ഹോസ്പിറ്റലിൽ നടന്നിട്ടുള്ള ഒരു ദാരുണമായിട്ടൊരു സംഭവം, അനീഷ് സുറുമി ദമ്പതികളുടെ നവജാത ശിശുവിനുണ്ടായിട്ടുള്ള, അതായത് ഡോക്ടർമാരുടെ അനാസ്ഥയിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ച, അത് ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ പലതും റിപ്പോർട്ട് ചെയ്തു. പക്ഷെ അതിനകത്ത് നമുക്കറിയേണ്ട ഒരുപാട് സത്യങ്ങളുണ്ട്. ആ സത്യങ്ങൾ പല ചാനലുകാരും മൂടി വെച്ചിട്ടാണ് ചില ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ചില വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മളിന്ന് അനീഷിനോടൊപ്പമാണുള്ളത്. നമുക്ക് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് കടപ്പുറം, ആലപ്പുഴ കടപ്പുറം ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ, രണ്ട് ഡോക്ടർമാരാണ് ഈ കുട്ടീനെ നോക്കിയത്. അപ്പൊ അതിനെക്കുറിച്ചിട്ടൊക്കെ വളരെ വിശദമായിട്ട്, അതോടൊപ്പം തന്നെ മിഡാസ് എന്ന് പറയുന്ന ലാബും ശങ്കേഴ്സ് ലാബും, ഈ ലാബിൽ ഈ ഡോക്ടർമാര് വരുന്ന രോഗികൾക്ക് അനാവശ്യമായിട്ട് ഈ സ്കാനിങ്ങിന് എഴുതി കൊടുക്കുന്നു. അതിലൂടെയൊക്കെ വലിയ രീതിയിലുള്ള ഒരു കമ്മീഷൻ ഈ ഡോക്ടർമാർക്ക് ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് ചൂഷണങ്ങൾ സമൂഹത്തിൽ നമ്മുടെ സാധാരണക്കാർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ കുട്ടീനെ ഇപ്പൊ കാണിക്കാനായിട്ട് പറ്റില്ല, കാരണം വല്ലാത്തൊരു അവസ്ഥയിലാണ് ഇപ്പം ആ ഒരു കുടുംബം ഉള്ളത്. നമുക്കിതിനെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് എന്താണ് സംഭവിച്ചത് ഈ ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും അതുപോലെ ആലപ്പുഴ കടപ്പുറം ഹോസ്പിറ്റലിൽ നിന്നും ആലപ്പുഴ വണ്ടാനം ഹോസ്പിറ്റലിൽ നിന്നുമൊക്കെ ഡോക്ടർമാരിൽ നിന്നുണ്ടായിട്ടുള്ള ആ ഒരു വീഴ്ച, അത് നമുക്ക് അനീഷിനോട് തന്നെ ചോദിക്കാം. അനീഷ, എന്തായിരുന്നു ശരിക്കും നടന്ന ഒരു സംഭവം?
എൻ്റെ വൈഫിന്റെ ഡെലിവറിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആലപ്പുഴ ഡബ്ല്യു എൻ സിയിലാണ് ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരുന്നത്. ആ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് എല്ലാ മാസവും സ്കാനിങ്ങും ഡോക്ടർ കൺസൾട്ടും ഡോക്ടർ നിർദ്ദേശപ്രകാരം തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് മിഡാസ് എന്ന് പറഞ്ഞ സ്കാനിങ് സെന്റർ, ആ സ്കാനിങ് സെന്ററിലെ റിപ്പോർട്ട് ആദ്യം പുഷ്പ എന്ന് പറഞ്ഞ ഡോക്ടറെ കാണിക്കുകയും പുഷ്പ എന്ന് പറഞ്ഞ ഡോക്ടർ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുക പുഷ്പ എന്ന ഡോക്ടറുടെ ട്രീറ്റ്മെന്റിൽ നമ്മൾ അതൃപ്തി ഉള്ളത് കൊണ്ട് ഷേർലി എന്ന് പറഞ്ഞ ഡോക്ടറുടെ അടുത്ത് പോവുകയും രണ്ടാമത് കാണിച്ചു രണ്ടാമത് കാണിച്ചു അതും ഡബ്ല്യു എം സി തന്നെയുള്ള ഡോക്ടറാണ്.
രണ്ടാമത് കാണിച്ചു. ഓ ഉം
ആ രണ്ടാമത് കാണിക്കുകയും ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സുറുമിക്ക് ആദ്യത്തെ മാസങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ട്രീറ്റ്മെന്റിലൂടെ മാറുമെന്നും ആ ട്രീറ്റ്മെന്റ് നടത്തി ആ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് തുടർ സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക സുറുമിയെ അഡ്മിറ്റ് ചെയ്തു. അതിന്റെ പിറ്റേ ദിവസം രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് പതിനൊന്നില് വീണ്ടും ശങ്കേഴ്സിൽ സ്കാൻ ചെയ്തു.
അന്ന് പുഷ്പ ഡോക്ടറാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഷേർലിയാണ് ഷേർലിയാണ് നോക്കുന്നത്
അല്ല, ഷേർലി ഡോക്ടർ ഷേർലി ഡോക്ടറാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഷേർലി ഡോക്ടറുടെ ഭാഗത്തുനിന്ന് ആണ് നമ്മൾ ശങ്കേഴ്സ് ലാബിലേക്ക് പോകുന്നത്.
പോകുന്നത്.
പക്ഷെ ഞങ്ങൾ മിഡാസിലാണ് കാണിച്ചുകൊണ്ടിരുന്നത്. മിഡാസില് ഏഴോളം സ്കാനിങ് എടുത്തിട്ടുണ്ട്.
എത്ര സ്കാനിങ് എടുത്തിട്ടുണ്ട് മൊത്തം ഈ മിഡാസിലും ശങ്കേഴ്സിലുമായിട്ട്?
മിഡാസിലും ശങ്കേഴ്സിലുമായിട്ട് ഏഴോളം സ്കാനിങ്. അതിൽ മെയിൻ
ഒരു സ്കാനിങ്ങിന് എത്ര രൂപ വരെ വാങ്ങിക്കുന്നുണ്ട് അവര്?
അത് ഓരോ സ്കാനിങ്ങിനും ഓരോ റേറ്റ് ആണ്. അതായത് ചിലപ്പോൾ തൊള്ളായിരത്തി അമ്പത് രൂപ മേടിക്കും, ചിലപ്പോൾ രണ്ടായിരത്തി നാനൂറ് രൂപ മേടിക്കും, ചിലപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മേടിക്കും. അത് അങ്ങനെയാണ് സ്കാനിങ്ങിന്റെ ചാർജുകൾ വരുന്നത്.
ഇതിന്റെ റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം കയ്യിലുണ്ട്.
എല്ലാ റിപ്പോർട്ടും എന്റെ കൈവശമുണ്ട്.
ഓക്കെ, ഫൈനലി എന്തായിരുന്നു പിന്നെ കടപ്പുറം ഹോസ്പിറ്റലിൽ എന്ന് പറയുന്നത്?
കടപ്പുറം ഹോസ്പിറ്റലിൽ നിന്ന് ഒന്നാം തീയതി ഞങ്ങള് ഡോക്ടറെ കാണിച്ച് ഡോക്ടർ അനസ്തേഷ്യ ഡോക്ടറെ കാണാൻ പറയുകയും അനസ്തേഷ്യ ഡോക്ടറെ കാണുന്നതിന് ഫീസ് കൊടുക്കണമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഷേർലി മാഡത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഡോക്ടറെ കണ്ടത്.
ഉം.
അത് രണ്ടാം തീയതി രാവിലെ എല്ലാ ദിവസവും ഉള്ള ചെക്കപ്പിന് ചെന്നപ്പോഴത്തേക്ക് കൊച്ചിന്റെ ഹാർട്ട് ബീറ്റ് കിട്ടുന്നില്ല, അതുകൊണ്ട് വണ്ടാനത്തേക്ക് റെഫർ ചെയ്യുവാണ്, ഇത് ഇവിടെ അതിനുള്ള സാങ്കേതിക സംവിധാനങ്ങളില്ല എന്ന് പറയുകയുണ്ടായി.
ഉം.
അങ്ങനെ ആംബുലൻസിലാണ് എന്റെ വൈഫിനെ വണ്ടാനത്തേക്ക് കൊണ്ടുവന്നത്.
കൊണ്ടുപോകും ഇവിടുന്ന് കടപ്പുറത്ത് നിന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു.
കടപ്പുറത്തുനിന്ന് വണ്ട് ഷിഫ്റ്റ് ചെയ്തു. വണ്ടാനത്ത് ചെന്ന് വണ്ടാനത്ത് വൈഫിനെ അഡ്മിറ്റ് ചെയ്യുകയും ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റ് അത്രേ ആവുന്നുള്ളൂ, അതിനോടുകൂടി തന്നെ അവിടുത്തെ ഡോക്ടർമാർ എന്നെ സംസാരിക്കാൻ വിളിച്ചു. ആ സംസാരിക്കാൻ വിളിച്ചതിന്റെ ഭാഗമായിട്ട് അവിടുത്തെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ പറഞ്ഞു, നിലവില് വണ്ടാനം ആശുപത്രിയിൽ നിന്ന് എന്തെങ്കിലും ഇൻഫർമേഷൻ തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു കടപ്പുറത്ത് നിന്ന് എന്തെങ്കിലും തന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു വണ്ടാനത്തെ ഡോക്ടർ.
അല്ല, ഇവിടുന്ന് കടപ്പുറത്ത് നിന്ന്. ഉം. ആ.
ഞാൻ പറഞ്ഞു യാതൊരുവിധ ഇൻഫർമേഷനും ഇല്ല, നമുക്ക് പ്ലാസന്റ താഴെ ആയിരുന്നതുകൊണ്ടും ഫ്ലൂയിഡ് കൂടുതലായതുകൊണ്ടും റെസ്റ്റ് ആണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. ഉം.
ആ റെസ്റ്റ് പ്രകാരം ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതിനകത്ത് വളരെ ഗുരുതരമായ ആന്തരിക വൈകല്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് കടപ്പുറത്തെ ഡോക്ടർ മെൻഷൻ ചെയ്യാത്ത കാര്യമാണ് വണ്ടാനത്തെ ഡോക്ടർ നമ്മളോട്.
സാധ്യതയുണ്ട് കടപ്പുറത്ത്. അതായത് ഇത്രയും സ്കാനിങ് റിപ്പോർട്ട് എടുക്കുമ്പോഴും ഡോക്ടർ പറയുന്നത് കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല, നല്ല
ഒരു കുഴപ്പമില്ല. എന്റെ വൈഫ് മൂന്ന് വട്ടം ഇതിനെ കുറിച്ച് ചോദിക്കുകയുണ്ടായി ഡോക്ടറോട്, ഈ ഇങ്ങനെ ഫ്ലൂയിഡ് കൂടുന്നത് കൊണ്ട് കുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് മൂന്ന് പ്രാവശ്യം എന്റെ വൈഫ് ഈ ഷേർലി മാഡത്തിനോട് ചോദിക്കുകയുണ്ടായി.
ആ ആ ചോദിച്ചു.
ആ ഡോക്ടർ പറഞ്ഞു, ഞാൻ തരുന്നത് ഞാൻ പറയുന്ന റെസ്റ്റ് എടുക്കുക, ആ റെസ്റ്റിലൂടെ നിങ്ങളുടെ കുട്ടിക്ക് ഒന്നും സംഭവിക്കുകയില്ലെന്ന് പറയുകയുണ്ടായി.
ഇല്ല.
അതിന്റെ ഭാഗമായിട്ട് ഞങ്ങള് റെസ്റ്റ് എടുത്തും ട്രീറ്റ്മെന്റ് എല്ലാം കറക്റ്റ് ആയിട്ട് അവർ പറയുന്നത് പോലെ ചെയ്യുകയും ചെയ്തു. വണ്ടാനത്തുനിന്ന് ഉണ്ടായ അനുഭവത്തിൽ ആ ഡോക്ടർ പറഞ്ഞു ആന്തരിക വൈകല്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഈ സ്കാനിങ് സെന്ററിൽ അഞ്ചാം മാസത്തെ അനോമലി എന്ന് പറയുന്ന സ്കാൻ ചെയ്തിട്ട് അതിനകത്ത് യാതൊരുവിധ കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞ കുട്ടിക്ക് ഫൈനലി എത്തുമ്പോഴത്തേക്ക് ഇരുപത്തിരണ്ടാം തീയതിയാണ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
മുപ്പതാം തീയതി അഡ്മിറ്റ് ആയി. ആ റെസ്റ്റിന് വേണ്ടിയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയത്. ആ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ചെയ്തിട്ട് ഈ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടിലും ഡോക്ടറുടെ പരിശോധനയിലും ഇത് കണ്ടെത്താനായില്ല.
അത് ഡോക്ടറിന്റെയും സ്കാനിങ്ങിന്റെയും വീഴ്ചയാണ്.
തീർച്ചയായിട്ടും ആ ഈ രണ്ട് സ്കാൻ ചെയ്തിട്ട് ഈ അനോമലി സ്കാൻ എന്ന് പറയുന്ന സ്കാൻ ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് അനോമലി ടു ഡി ആണ്.
ഈ സ്കാനിങ് സെന്ററിൽ ശരിക്കും ഈ സ്കാൻ ചെയ്തത് ഡോക്ടറാണോ എന്ന് സംശയമുണ്ടോ?
അത് സംശയമുണ്ട്. കാര്യം നമ്മൾ ഒരു സ്കാനിങ് സെന്ററിൽ ആലപ്പുഴയിൽ ഇപ്പൊ ഞാൻ പോയിരിക്കുന്ന രണ്ട് സ്കാനിങ് സെന്ററിലെ അനുഭവം ഇതാണ്. ചീട്ട് ഏതാണ് ഡോക്ടർ, ചീട്ട് കൊടുക്കുന്നു, ഏതാണ് ഡോക്ടർ എന്ന് ചോദിക്കുകയും ആ ഫീസ് എത്രയാണോ ആ ഫീസ് അടക്കുകയും ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാൻ പറയും. ഈ
സ്കാനിങ് സെന്ററിൽ നമ്മൾ സ്കാൻ ചെയ്യാൻ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ സ്റ്റാഫ് ചോദിക്കുന്നത് ഏത് ഡോക്ടറിന്റെ പേഷ്യന്റ് ആണെന്നാണ്.
ആണെന്ന് ചോദിക്കുന്നതാണ്.
കാരണം ആ ഡോക്ടർ ഇവിടത്തേക്ക് കൊടുത്തു വിടുന്നതാണ്. അപ്പൊ അതിന്റെ ഒരു നല്ല രീതിയിലുള്ള ഒരു കമ്മീഷൻ ഈ ഡോക്ടർമാർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. ശങ്കേഴ്സിലാണ് ഷേർലി മാഡം സജസ്റ്റ് ചെയ്തത്.
ആ
ശങ്കേഴ്സിലും ഇതേ സെയിം അവസ്ഥ തന്നെയാണ്. ഈ നമ്മൾ കൊടുക്കുന്ന ചീട്ടിനകത്ത് ഈ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഈ രേഖകൾക്കകത്തെല്ലാം ഡോക്ടറുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ റിപ്പോർട്ട്
അങ്ങനെ ആ
ഇതിനകത്ത് രണ്ട് സൈൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്.
രണ്ട് സൈൻ വന്നിട്ടുണ്ട്.
ആ
അത് ഞാൻ ഇന്നലെ ഡിവൈഎസ്പി ഓഫീസിൽ പോവുകയും ഡിവൈഎസ്പി ഡിവൈഎസ്പിയെ ഞാൻ അതിന്റെ ക്ലാരിറ്റി വരുത്തുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ
ഡിവൈഎസ്പിയുടെ ഭാഗത്ത് നിന്ന് വളരെ നല്ലൊരു സമീപനമാണ് എനിക്കുണ്ടായത്.
ഓക്കെ,
ചെയ്തിരിക്കുന്നത് മനോജ് പ്രഭാകരൻ എന്ന ഡോക്ടർ രണ്ട് സ്കാൻ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് സ്കാനിലും ഒപ്പ് രണ്ടും വ്യത്യസ്തമായിട്ടുള്ള ഒപ്പാണ്.
വ്യത്യസ്തമായിട്ടുള്ള ഒപ്പുകളാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ അല്ല ഈ സ്കാൻ ചെയ്യുന്നതെന്നാണ് തോന്നുന്നത്.
ഇതാണ് മനോജ് പ്രഭാകരന്റെ ഒപ്പ്.
ഒപ്പ് ഈ ഒപ്പല്ല, പിന്നീട് രണ്ടാമത്തെ സ്കാനിൽ വരുമ്പോഴത്തേക്ക് ഉള്ളത്.
ഈ ഒപ്പല്ല, ഇതിന് രണ്ടാമത്തെ സ്കാനിങ് വരുമ്പോഴത്തേക്കുള്ള ഒപ്പ്.
അതെ, ഇത് ആ ഡോക്ടറിന്റെ ഒപ്പല്ല, വളരെ എന്താ പറയുക ഡിഫറെന്റ് ആണ് ഈ രണ്ടൊപ്പും. ഇതിനകത്തൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഈ സ്കാനിങ് സെന്റർ ഒക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്യുന്നു. കാരണം മനുഷ്യ ജീവന് വില കൊടുക്കാതെ ഇപ്പം ഈ ആരോഗ്യ വകുപ്പ്, അതായത് നമ്മുടെ വീണ ജോർജിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ
വീണ ജോർജിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണ ഉത്തരവിടുകയും പിന്നെ അവര് ഉന്നതല ടീം കൊച്ചിനെ വന്ന് പരിശോധിക്കുകയും ചെയ്തിരുന്നു.
ചെയ്തിട്ടുണ്ട്.
അപ്പം തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ അമൃതയിലോ ആസ്റ്ററിലോ ആണ് ഇനി ഫർദർ ട്രീറ്റ്മെന്റ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്.
അത് സർക്കാരിന്റെ ഇതിൽ ചെയ്യാം എന്ന്
ഇല്ലില്ല, സർക്കാരിന്റെ ഇതിൽ ചെയ്യാമെന്നുള്ളതിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി എനിക്ക് ഇതുവരെ തന്നിട്ടില്ല.
കിട്ടിയിട്ടില്ല,
സർക്കാരിന് ചെയ്യാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് ആരും ഇതുവരെ ഔദ്യോഗികമായിട്ട് എന്റെ അടുത്ത് വിളിച്ച് പറയുകയോ അങ്ങനൊന്നും ചെയ്തിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഇപ്പൊ നിലവിലിപ്പം ഈ പറയുന്ന ശങ്കേഴ്സ് ലാബും അതോടൊപ്പം തന്നെ ഈ മിഡാസ് എന്ന് പറഞ്ഞ ലാബും അതിന്റെ ലൈസൻസ് സർക്കാർ റദ്ദാക്കിയിട്ടുണ്ട്.
റദ്ദാക്കിയിട്ടുണ്ട്,
അപ്പൊ അത് ഇപ്പൊ ഞാൻ ഇന്ന് പോകുമ്പോഴത്തേക്ക് ആ ലാബ് ഭാഗികമായിട്ട് തുറന്നു വെച്ചിട്ടുണ്ട്. പക്ഷെ അത് മുമ്പ് ചെയ്തിട്ടുള്ള റിസൾട്ടുകൾ കൊടുക്കാനാണെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്.
അറിയാൻ സാധിച്ചു. അത് ശരിയാണ്.
ഇത് ഇതിന്റെ പിന്നിൽ വലിയ രീതിയിലുള്ളൊരു ശക്തിയുടെ ഇടപെടൽ ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്,
ഉണ്ട് ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാല് ഈ ഒരു മൂന്ന് നാല് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ട് വർഷം കൊണ്ട് ഒരുപാട് അനാസ്ഥകൾ ഡബ്ല്യു എം സി ആശുപത്രിയിൽ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
നവജാത ശിശുവിനെ ഇഞ്ചക്ഷൻ ചെയ്തു എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഷൈജു വിശ്വനാഥ് എന്നൊരു ആളുടെ പേരിൽ അവര് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഡോക്ടർക്ക് ചികിത്സയ്ക്ക് തടസ്സം ഉണ്ടാക്കി എന്ന് പറഞ്ഞു. അത് ഒരു രോഗി, ഒരു പേഷ്യന്റ് ന്യൂബോൺ കുഞ്ഞിനെ പിന്നെ ഇഞ്ചക്ട് ചെയ്തിട്ട് പതിനെട്ട് പ്രാവശ്യം ആ കുഞ്ഞിന്റെ കാലിൽ ഇഞ്ചക്ട് ചെയ്തിട്ട് അതിന് നീഡിൽ ഇടാൻ പറ്റാതെ ആകുകയും, അപ്പൊ അദ്ദേഹം പറഞ്ഞു, മാഡം ഇത്രയും കുത്തിയിട്ട് കിട്ടുന്നില്ലല്ലോ, ഒരു ഡോക്ടറെ വിളിച്ച് ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞതിന് പുള്ളിക്കാരിയുടെ ജോലി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ചാർജ് ചെയ്യുകയും
അതെ, ഇപ്പൊ നമ്മുടെ ഈ കുട്ടി പിന്നെ വണ്ടാനത്ത് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കുട്ടിയെ സ്കാൻ ചെയ്തിട്ടുണ്ടോ?
സ്കാൻ ചെയ്തിട്ടുണ്ട്.
എത്ര വട്ടം ചെയ്തിട്ടുണ്ട്?
ഒരു വട്ടം ഒരു വട്ടം സ്കാൻ ചെയ്തിട്ടുണ്ട്, ഒരു വട്ടം എൻഡോസ്കോപ്പിയും ചെയ്തിട്ടുണ്ട്. കാര്യം ഇതിന്റെ അവസ്ഥ വളരെ മോശമാണ് എന്നുള്ളത് കുഞ്ഞ് രണ്ട് ദിവസമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്നും അവരുടെ കൺസെപ്റ്റ് നോട്ടത്തിൽ മനസ്സിലായത് കൊണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ രണ്ട് ദിവസം ഇല്ല നാല് ദിവസം അതിനപ്പുറത്തോട്ട് കാണുകയില്ലെന്ന് എന്നോട് തുടരെ തുടരെ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പൊ മുൻകരുതൽ അവര് നമ്മളുടെ അവരുടെ ഭാഗത്ത് ന്യായം എന്നുള്ളത് അല്ലെ അവരുടെ ഭാഗത്ത് തെറ്റുകൾ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് ഉണ്ടെന്നുള്ളത് എല്ലാം നമ്മളോട് ബോധ്യപ്പെടുത്തി എന്നുള്ളത് എഴുതി ഒപ്പിട്ട് വാങ്ങിച്ചിട്ടുണ്ട് എന്റെ കയ്യിൽ.
ഒരു മുൻകരുതൽ എടുക്കുകയാണ് അവര്, ഇല്ല എന്നുള്ളത്. അതെ, എത്ര ദിവസത്തേക്ക് ശേഷം കുട്ടീനെയും തള്ളയും കാണുന്നത്?
മൂന്ന് ദിവസം കഴിഞ്ഞാണ് കുട്ടിയും തള്ളയും കാണുന്നത്.
അതായത് സർജറി സർജറി കഴിഞ്ഞ്.
എട്ടാം തീയതി കഴിഞ്ഞു, എട്ടാം തീയതി സർജറി കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് കുട്ടിയും തള്ളയും കാണുന്നത്.
ആ
കുഞ്ഞിനെ കാണുമ്പോഴത്തേക്ക് നമ്മൾ തകർന്നു പോവുകയാണ്. കാര്യം ഒരു ഒരു കുഞ്ഞെന്ന് പറയുമ്പോ ആ ഡോക്ടർ എന്ന് പറയുന്നത് കുഞ്ഞിന്റെ യഥാ ഒരു കുഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് കുഞ്ഞിന്റെ അവസ്ഥ ഇപ്പം എന്നാണ് പറയുന്നത്.
ഇപ്പോഴത്തെ കറന്റ്ലി കുഞ്ഞിന്റെ ഒരു കണ്ടീഷൻ എങ്ങനെയാണ്?
കറന്റ് കുഞ്ഞിന്റെ കണ്ടീഷൻ ട്യൂബ് ഇട്ടിട്ടാണ് കുഞ്ഞിന് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സിറിഞ്ച് വഴി ആണ് ഫീഡ് ചെയ്യുന്നത്. കുഞ്ഞിനെ കമഴ്ത്തി കിടത്തിരിക്കുന്നത്. ഈ എട്ടാം തീയതി ജനിച്ച എട്ടാം തീയതി ഏഴ് മണിക്ക് ജനിച്ച അന്ന് മുതൽ കുഞ്ഞിനെ കമഴ്ത്തിയാണ് കിടത്തിയിരിക്കുന്നത്. കമഴ്ത്തി കിടത്തിയിട്ട് എൻ ഐ സിയുലാണ് കുഞ്ഞ് കിടന്നിരുന്നത്. ഡിസ്ചാർജ് ആകുന്നത് ഇരുപത്തൊന്നാം തീയതിയാണ്. ഇരുപത്തൊന്നാം തീയതി പത്തൊമ്പതാം തീയതി എങ്ങാണ്ടാണ് കുഞ്ഞിനെ ഓക്സിജൻ ലെവൽ ലെവലായിട്ട് കുഞ്ഞിനെ പുറത്തോട്ട് ഇറക്കുന്നത്.
രാഷ്ട്രീയ ഇടപെടലുകൾ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ അതിനകത്ത്?
ഇപ്പൊ നിലവിൽ ഞാൻ കൊടുത്തിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യ ടീം വന്ന് ആരോഗ്യ ടീം വന്നതിന്റെ എനിക്ക് ഇപ്പൊ എനിക്ക് അറിയത്തില്ല ആരെയാണ് ഇതിനെ സമീപിക്കേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പൊ നമ്മുടെ M P K C Venugopal വന്നിട്ടുണ്ടായിരുന്നു. കെ സി വേണുഗോപാൽ പിന്നെ തിരുവനന്തപുരത്ത് ഡൽഹിയിൽ എന്തോ പരിപാടിയിലായിരുന്നു. ആ പരിപാടി സ്ഥലത്ത് വെച്ച് എന്നെ ഫോണിൽ വിളിക്കുകയും ഒരു കാരണവശാലും വിഷമിക്കേണ്ട, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഈ അന്വ തുടർ ആരോഗ്യ പ്രവർത്തനത്തിനുള്ള രീതി ഉണ്ടായില്ലെങ്കിൽ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും, പുള്ളിയുടെ ചികിത്സയ്ക്കെല്ലാം ഉണ്ടാകുമെന്ന് പുള്ളി ഉറപ്പ് തന്നിട്ടുണ്ട്.
ഉറപ്പ് തന്നിട്ടുണ്ട് ഉറപ്പ് തന്നിട്ടുണ്ട്.
പുള്ളി ഇന്ന് ഇവിടെ വന്ന് എന്നെ സന്ദർശിക്കുകയും എന്റെ കുഞ്ഞിനെ സന്ദർശിക്കുകയും ചെയ്തു.
ഇപ്പം നിലവിൽ ഇപ്പം പോലീസ് എഫ് I R ഇട്ടിരിക്കുന്ന ആർക്കെതിരെയാണ്?
നാല് ഡോക്ടർമാർക്കെതിരെയാണ്.
നാല് ഡോക്ടർമാർക്കെതിരെയാണ്.
ആ പുഷ്പ എന്ന് പറഞ്ഞ ഡോക്ടറും ഷേർലി എന്ന് പറയുന്ന ഡോക്ടറും മിഡാസിലെയും ശങ്കേഴ്സിലെയും റേഡിയോളജിസ്റ്റ് എന്ന് പറയുന്ന ഡോക്ടർമാർ, നാല് പേർക്കെതിരെയാണ് കേസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ഇവർക്ക് നാലുപേർക്കെതിരെയാണ് ഇപ്പം കേസ് രജിസ്റ്റർ ചെയ്തത്. കുട്ടിയുടെ അവസ്ഥ ഇപ്പോഴും അതേ കണ്ടീഷനിൽ തന്നെയാണ് തുടരുന്നത്.
തുടരുന്നത് അതേ കണ്ടീഷനിൽ. എനിക്കിപ്പോഴും ഭയമാണ്, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമെന്നുള്ള ഭയം എനിക്കിപ്പോഴും ഉണ്ട്. കാരണം ഞാൻ വന്ന ആരോഗ്യ പ്രവർത്തകരോട് ചോദിക്കുകയുണ്ടായി, ഈ കുഞ്ഞിനെ മലർത്തി കിടത്താൻ എന്തെങ്കിലും ഒരു സംവിധാനം, കുഞ്ഞ് തനിയെ ഫീഡ് ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാകുമെന്ന് ചോദിച്ചപ്പോ അവർ പറഞ്ഞു സമയമെടുക്കുമെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും സമയമെടുക്കുന്നു. ഒന്നിനും ഒരു ഉറപ്പ് അവര് തരുന്നില്ല.
ഉറപ്പ് വരുന്നില്ല. പിന്നെ കുഞ്ഞിന്റെ കണ്ണ് തുറക്കുകയില്ല.
ഇനിയിപ്പം ഇനിയിപ്പം നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് തുടർ ചികിത്സ നല്ല രീതിയിൽ നടക്കണം.
അതെ,
അതോടൊപ്പം കുറ്റക്കാരായിട്ടുള്ള അത് എത്ര കൊമ്പത്തുള്ള ഡോക്ടറാണെങ്കിലും കൊള്ളാം, അവനൊക്കെ നിയമപരമായ രീതിയിൽ തന്നെ ശിക്ഷിക്കപ്പെടണം.
ശിക്ഷിക്കപ്പെടണം.
ഇനി ഒരു കുട്ടിക്കും ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
ഇങ്ങനൊരവസ്ഥ ഉണ്ടാകരുത്.
കാരണം ഇതിപ്പോ ഒന്നും രണ്ടും അല്ല, പല അവസ്ഥകളും ഉണ്ടായി.
അല്ല,
പക്ഷെ പലരും അത് ആ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ തോന്നി അല്ലെങ്കിൽ ചില സമ്മർദ്ദങ്ങളുടെയൊക്കെ പേരിൽ അതവിടെ നിർത്തിയാണ് സാധാരണ പോകാറുള്ളത്. പക്ഷെ ഇനി ഒരു കുട്ടിക്കും ഒരു മാതാപിതാക്കൾക്കും ഇത്തരത്തിലുള്ള ഒരു വിഷമം ഉണ്ടാകാൻ പാടില്ല. അതിന് സർക്കാർ മുന്നിട്ടിറങ്ങണം. സർക്കാർ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രമാണ് ഇപ്പൊ ഈ കുടുംബത്തിന്റെ ഒരാവശ്യം. തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ആ കുഞ്ഞ് പൂർവാധികം ആരോഗ്യത്തോടുകൂടി തന്നെ തിരിച്ച് ആ മാതാപിതാക്കൾക്ക് ഉതകുന്ന രീതിയിൽ തന്നെ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും എല്ലാവരും
അതില് ഒരുപാട് ഒരുപാട് ഡിഫക്റ്റുകൾ അവര് എന്നോട് പറയുന്നുണ്ട്. കണ്ണ് യഥാസ്ഥാനത്തല്ല, കണ്ണ് മിഴി നല്ലതുപോലെ വിടർത്തിയിട്ട് നമ്മൾ ഒരു ഒരു ഇഞ്ചോളം താഴ്ന്നാണ് കൃഷ്ണമണിയും കണ്ണുകളും ഇരിക്കുന്നത്.
ഇരിക്കുന്നത്.
പിന്നെ കുഞ്ഞിന് ചെവിയുടെ കേൾവി ഇല്ല, പിന്നെ ശ്വാസം നടക്കുന്നില്ല, തൊണ്ടയിൽ പ്രശ്നമുണ്ട്, ഹാർട്ടിന് ഹോളുണ്ട്, ജനനേന്ദ്രിയം അത് ജനനേന്ദ്രിയത്തിന് വിഷയമുണ്ട്.
അതായത് ഇത്രയും സ്കാൻ റിപ്പോർട്ട് എടുക്കുമ്പോൾ പോലും ഡോക്ടർമാർ പറയുന്ന കുട്ടി പൂർണ്ണ ആരോഗ്യ ആരോഗ്യമാണ്, ഒരു പ്രശ്നവുമില്ല എന്ന് പറയും. ഈ പറയുന്നിടത്തൊക്കെ ഇവർ സ്കാനിങ് ഒക്കെ ചെയ്തിട്ട് ഇത്രയും പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞ അവസാന നിമിഷമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും, നമുക്കും എല്ലാവർക്കും കുടുംബങ്ങളുണ്ട്, എല്ലാവരും ഇതിനെ ശക്തമായ രീതിയിൽ എന്താ പറയുക പ്രതിഷേധിക്കേണ്ടത് നമ്മുടെ കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആലപ്പുഴ മെഡിക്കൽ കോളേജും ആലപ്പുഴ ഈ പറഞ്ഞ ഡബ്ല്യു എം സി ഹോസ്പിറ്റലും നിരന്തരം ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പും ഈ ഇതേ ഡോക്ടർമാർക്ക് തന്നെ ഇത്തരത്തിലുള്ള
ഈ ഡോക്ടർമാർക്കെതിരെ ഇന്നലെ ഞാൻ ഡിവൈഎസ്പി ഓഫീസിൽ എത്തിയപ്പോഴത്തേക്ക് വേറെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, കേസുകൾ ഫയൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
നിലവിൽ നിലവിൽ വേറെ കേസുകളൊക്കെ ഉണ്ട്. അപ്പം ഇത്തരം ഇത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള ഡോക്ടേഴ്സിനെയൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിടണം എന്ന് തന്നെയാണ് നമ്മളുടെ ഒരു അഭിപ്രായം. തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഈ കുടുംബത്തോടൊപ്പം ഉണ്ടാകുക. തീർച്ചയായിട്ടും നമ്മളും കൂടെ ഉണ്ട്. ഇനി എന്താണ് ഇനിയുള്ള ഒരു അപ്ഡേഷൻ എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളും കാത്തിരിക്കുന്നത് അല്ലെ സാർ?
എനിക്ക് പറയാൻ ഇത്രേ ഉള്ളൂ. തുടർ ചികിത്സ കുഞ്ഞിന്റെ ജീവന് ഭീഷണിയാവുന്നതിന് മുമ്പ് തുടർ ചികിത്സ കിട്ടണം.
തീർച്ചയായിട്ടും.
തുടർ ചികിത്സ കിട്ടിക്കഴിഞ്ഞെങ്കിൽ മാത്രമേ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവുകയുള്ളൂ. ഇപ്പോഴും കുഞ്ഞിന്റെ കിടക്കുന്ന പൊസിഷൻ ജന ജനിച്ച അന്ന് മുതൽ കിടക്കുന്ന പൊസിഷനിൽ വ്യത്യാസം വന്നിട്ടില്ല. ആ ഒരു ട്യൂബ് ഒരു ദിവസം രാത്രി ഊരിപ്പോവുകയും ആ ട്യൂബ് ഇടാനായിട്ട് ഡബ്ല്യു എം സി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ രാത്രി പന്ത്രണ്ടര മണിക്ക് ഡബ്ല്യു എം സി ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് പറയുകയാണ്, ഇവിടെ പീഡിയാട്രിക് ഇല്ല, ഗൈനക്കോളജിസ്റ്റേ ഉള്ളൂ. ഡബ്ല്യു എം സി എന്നാണ് പേര്. വുമൺ ആൻഡ് ചിൽഡ്രൻസ് ഹോസ്പിറ്റലിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് ട്യൂബ് ഇടാൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഡോക്ടർ ഇല്ലാതെ ലാസ്റ്റ് പതിനഞ്ച് കിലോമീറ്റർ ആണ് ഇവിടുന്ന് വണ്ടാനത്തേക്ക്. ആ വണ്ടാനത്തേക്ക് പോയി അവിടെ പോയി ട്യൂബ് ഇടുകയാണ് എനിക്കുണ്ടായ അവസ്ഥ.
അതായത് ഈ
വീണ ജോർജ്, ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ടീം വന്ന് പരിശോധനയിൽ ഞാൻ തൃപ്തനാണ്. എങ്കിൽ പോലും അവർ തുടർ ചികിത്സയെക്കുറിച്ച് സർക്കാർ ചെയ്തു കൊള്ളാം എന്നൊരു ഉറപ്പ് എനിക്ക് തന്നിട്ടില്ല.
തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം പ്രാർത്ഥന ഉണ്ടാകുക. കുട്ടി നല്ല പൂർണ്ണ ആരോഗ്യത്തോടുകൂടി തന്നെ തിരിച്ച് ആ മാതാപിതാക്കൾക്ക് ലഭിക്കട്ടെ.